ഹായ് ഫ്രണ്ട്സ്, Buildecors Home പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീടാണ്. വളരെ മനോഹരമായിട്ട് നിർമ്മിച്ചിട്ടുള്ളൊരു വീടാണ്. നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് കൊഴിക്കരയിൽ വെള്ളിച്ചാത്തംകുളങ്ങര ഖാദർ ഷെറീന ദമ്പതികളുടെ വീടാണ്. ഈ വീട് 2900 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള വളരെ വിശാലമായ സൗകര്യങ്ങളോട് കൂടിയ 5 ബെഡ്റൂമും ഹാളുകളും കിച്ചണൊക്കെ ആയിട്ട് വളരെ വിശാലമായ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ളൊരു വീടാണ്. ഈ വീടിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇത് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ കൊഴിക്കര തന്നെയുള്ള എഞ്ചിനീയറാണ്, മിസ്റ്റർ മുബഷിർ എന്ന് പറയുന്ന എഞ്ചിനീയറാണ്. നമ്മുടെ ബിൽഡക്കേഴ്സിൻ്റെ അടുത്ത സുഹൃത്താണ് മുബഷിർ. മുബഷിറാണ് ഇതിൻ്റെ ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ളത്. നമുക്ക് പുറത്ത് നോക്കിയാൽ മനസ്സിലാക്കും, ഒരു വൈറ്റ് കളറിലുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു എലിവേഷനാണ് ഇതിലുള്ളത്. ഒരു മോഡേൺ ഔട്ട്ലുക്കുള്ളൊരു എലിവേഷനാണ്. പിന്നെ അതിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ഒരു പാനൽ വർക്ക് പോലെ മറ്റ് കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ ഇവിടെ പുറത്ത് റൈറ്റ് സൈഡിൽ രണ്ട് വിൻഡോകളുടെ ഇടയിലും അതുപോലെ തന്നെ മേലെ പില്ലറിലൊക്കെ ഒരു സ്റ്റോൺ ഫിനിഷിലുള്ള ക്ലാഡിംഗ് ടൈൽസ് ഉപയോഗിച്ചിട്ട് മനോഹരമായിട്ടുള്ള ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എടുത്ത് പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഇറ്റാലിയൻ മാർബിൾ, അത് നാനോ വൈറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ നാനോ വൈറ്റ് യൂസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഫ്ലോർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഗ്രാനൈറ്റ് ഉപയോഗിച്ച് ഇതിൻ്റെ ഫിനിഷ് എഡ്ജുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ വർക്കുകൾ, ഇതിൽ മൊത്തത്തിൽ ഈ വീടിൻ്റെ മൊത്തത്തിൽ ടൈലിൻ്റെയും അതുപോലെ തന്നെ ഈ ഗ്രാനൈറ്റിൻ്റെ ഒക്കെ വർക്കുകൾ കണ്ട ഒരു കാര്യം മനസ്സിലാക്കും, വളരെ പ്രൊഫഷണലായിട്ടുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ബിൽഡേക്കേഴ്സിൻ്റെ വളരെ അടുത്ത സുഹൃത്തായിട്ടുള്ള ജയനാണ്, ഈ ജയേട്ടനാണ് ഈ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനി മറ്റു വിശേഷങ്ങൾ അകത്ത് പോയിട്ട് നമുക്ക് നോക്കാം. വീടിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ കിട്ടുന്നത് വിശാലമായിട്ടുള്ളൊരു ലിവിങ് ഏരിയയാണ്. വളരെ മനോഹരമായിട്ടൊരു സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ TV യൂണിറ്റിൻ്റെ സ്പേസ് ഉണ്ട്. TV വന്നിട്ടില്ല. എന്തായാലും ഇത് വളരെ അധികം ആൾക്കാർക്ക് ഒരുമിച്ചിരിക്കാൻ കഴിയുന്നൊരു സ്പേസ് ഉണ്ട്. പിന്നെ നേരെ വന്നു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ഡൈനിങ് ഹാളിലേക്ക് എത്തി. ഡൈനിങ് ഹാളിൽ എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു 8x4 സൈസിലുള്ള ബൊട്ടിച്ചിനോ സീരീസിൽപ്പെട്ടൊരു ടൈൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു ടോപ്പിംഗ് ചെയ്തിട്ടുള്ള മനോഹരമായിട്ടൊരു ടേബിളും അതിൻ്റെ ചെയർസും ഉണ്ട്. ഇവിടെ ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വീട്ടിൻ്റെ മെയിൻ ഫ്ലോർ എന്ന് പറഞ്ഞത് 8x4 സൈസിലുള്ള ഗോൾഡ് സാറ്റ്വാരി എന്ന് പറയുന്ന ഒരു സീരീസിൽപ്പെട്ട മനോഹരമായ ടൈലാണ്. എടുത്തു പറയേണ്ട ടൈലാണ്. ഇതാണ് ത്രൂ ഔട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ മിനിമലായിട്ടുള്ള ഇൻറ്റീരിയറാണ്, വൃത്തിക്കുള്ളൊരു മിനിമൽ ഇൻറ്റീരിയറിങ്ങാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ മനോഹരമായിട്ടുള്ള ലുക്ക് ഈ വീടിന് തരുന്നുണ്ട്. ഈ വീട്ടിലെ കിച്ചണിലേക്ക് വന്നാൽ ഇതൊരു ഓപ്പൺ കിച്ചണാണ്. വളരെ മനോഹരമായിട്ട് ഈ വീടിൻ്റെ മൊത്തം ആംബിയൻസിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ ടൈല് കൊടുത്തിട്ടുള്ളത് താഴെയുള്ള മെയിൻ ഫ്ലോറിലെ ടൈലിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ളൊരു കാർവിംഗ് ഫിനിഷിലുള്ള ഒരു മെറ്റാലിക് കാർവിംഗ് ഫിനിഷിലുള്ള മനോഹരമായിട്ടുള്ള ഒരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വോളിലേക്ക് വന്നു കഴിഞ്ഞാൽ 4x2 സൈസിലുള്ള വൈറ്റ് ടൈൽസ് ഉപയോഗിച്ചിട്ട്, അതുപോലെ തന്നെ ഇവിടെ ഇൻറ്റീരിയറിൽ ഈ കിച്ചൺ കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത് ഒരു ഡോവ് ഫിനിഷിലാണ്. അപ്പോൾ ഈ വൈറ്റ് ആൻഡ് ഡോവ് ഫിനിഷിലുള്ള ഒരു വല്ലാത്തൊരു ലുക്ക് ആൻഡ് ഫീൽ ഈ കിച്ചണ് കിട്ടുന്നുണ്ട്. കൗണ്ടർ ടോപ്പ് മനോഹരമായിട്ടുള്ള ഗ്രാനൈറ്റ് ഇട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊരു ഇൻബിൽട്ടായിട്ട് വരുന്ന ഹോബും അതുപോലെ തന്നെ സിങ്കൊക്കെ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി ഇവിടെ ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കബോർഡ് ഈ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കബോർഡ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ മനോഹരമായിട്ട് ഒരുപാട് സാധനങ്ങൾ ഒരുമിച്ച് അടക്കി വെക്കാവുന്നൊരു സംവിധാനം അതിനകത്ത് ഉണ്ട്. ഇതാണ് ഈ വീട്ടിലെ മേലക്കുള്ള സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പിൻ്റെ പ്രത്യേകത ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ശരിക്കും വുഡൻ ആയിട്ട് തോന്നുന്നില്ലേ? ഇതിൻ്റെ യഥാർത്ഥ സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ 4x2 സൈസിലുള്ള ടൈൽ ഉപയോഗിച്ചിട്ട് 45 കട്ട് ചെയ്തിട്ട് വളരെ പ്രൊഫഷണലായിട്ട് ചെയ്തുകൊണ്ടാണ് ഇത്രയും ലുക്ക് വന്നിട്ടുള്ളത്. ഇത് ശരിക്ക് ആ വർക്ക് പറഞ്ഞാൽ നമ്മൾ ഈ ജയേട്ടൻ്റെ വർക്കിൻ്റെ ഒരു മാജിക്കാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ സൈഡിൽ മെറ്റൽ ഉപയോഗിച്ചിട്ടുള്ള ഹാൻഡ് റെയിൽ അതിൻ്റെ കൂടെ വുഡൻ ടോപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ വീട്ടിൽ മൊത്തത്തിൽ റൂമുകൾ 5 റൂമുകളാണുള്ളത്. 5ഉം വളരെ മിനിമലായിട്ട് ഇൻറ്റീരിയർ വെച്ച് മനോഹരമായി ചെയ്തിട്ടുള്ള റൂമുകളാണ്. നമ്മൾ മേലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ എത്തുന്ന സെക്കൻഡ് ഫ്ലോറിൽ കോമൺ സ്പേസിലാണ്. ഒരു കോമൺ സ്പേസ്, പിന്നെ ഇവിടെ 3 ബെഡ്റൂമുകളും പിന്നെ പുറത്തേക്കുള്ളൊരു സിറ്റ് ഔട്ടുമാണ് ഉള്ളത്. ഒരു ബാൽക്കണി ഏരിയ ആണുള്ളത്. ഇവിടെ എടുത്തു പറയേണ്ടത് വെച്ചാൽ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് 6x4 സൈസിലുള്ള റെട്രോ വൈറ്റ് സീരീസിൽപ്പെട്ട ടൈലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ത്രൂ ഔട്ട് ഈ ഫ്ലോറിൽ എല്ലാ റൂമുകളിലും ഇതേ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ പുറത്തുള്ള ഓപ്പൺ ടെറസിലുള്ളത്, സിറ്റ് ഔട്ടിലുള്ളത് പറയാം, ഫസ്റ്റ് ഫ്ലോറിലെ. ഇവിടെ പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ താഴെയുള്ള അതേപോലത്തെ റെട്രോ വൈറ്റാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഇരിക്കാനുള്ളൊരു ഇരിപ്പിടം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ താഴെ പറഞ്ഞ പോലെയുള്ള ആ സ്റ്റോൺ ഫിനിഷിൽ ടൈൽ ഉപയോഗിച്ചുള്ള ക്ലാഡിങ്ങാണ് ഈ പില്ലറിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഓപ്പൺ ടെറസ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ 2x2 സൈസിലുള്ള ടൈൽ ഉപയോഗിച്ചിട്ടാണ് ഓപ്പൺ ടെറസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നേരത്തെ കോണിയിലൊക്കെ കണ്ട സെയിം ആയിട്ടുള്ള ഹാൻഡ് റെയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ മനോഹരമാണ്. അതിൻ്റെ വളരെ വിശാലമായൊരു ഏരിയയാണ് ഇവിടെ. ഈ ഏരിയ മൊത്തം വീക്ഷിക്കാൻ കഴിയുന്നൊരു ഏരിയയാണ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ വീട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീടിൻ്റെ ഉടമസ്ഥൻ പ്രിയപ്പെട്ട ഖാദർക്ക നമ്മളെ കൂടെ ഉണ്ട്. ഖാദർക്കയുടെ കുടുംബം എല്ലാവരും ഒരുമിച്ചുണ്ട്. നമുക്ക് ഈ വീട് പണിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ Buildecors എന്നുള്ള പർച്ചേസുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ അവരോട് ചോദിച്ചറിയാം. എന്തായാലും അഭിനന്ദനങ്ങൾ. വളരെ നല്ലൊരു വീട് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ
വളരെ മനോഹരമായിട്ടുണ്ട് വീട്. എങ്ങനെയുണ്ടായിരുന്നു ഈ വീടിൻ്റെ ഒരു നമ്മുടെ Buildecors എന്നുള്ള ടൈൽസ് സാനിറ്ററി ഒക്കെ പർച്ചേസ് സമയത്ത് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഓക്കെ, അൽഹംദുലില്ലാ, വളരെ സന്തോഷം. പണിയൊക്കെ വളരെ സന്തോഷമായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. പണിയൊക്കെ വളരെ പെർഫെക്റ്റ് ആയിരുന്നു. Buildecors-ഇൽ നിന്ന് വാങ്ങിയ ടൈല്, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ മെറ്റീരിയലും, pipe, I mean toilet accessories, closet, എല്ലാ മെറ്റീരിയലും വളരെ ബ്രാൻഡഡാണ്, വളരെ പ്രൊഫഷണലാണ് വർക്കും അത് നല്ല. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫ് വളരെ ഹെൽപ്ഫുള്ളാണ്. എന്ത് കാര്യം ചോദിച്ചാലും വളരെ സപ്പോർട്ടാണ്. അപ്പോഴൊക്കെ നമുക്ക് എന്ത് ഇൻഫർമേഷൻ വേണമെങ്കിലും അവർ പാസ് ചെയ്യും. അതുപോലെ തന്നെ അവരുടെ മാനേജറും വളരെ സപ്പോർട്ടാണ്. Buildecors പിന്നെ നമുക്കൊന്നും പറയാനില്ല. Very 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 good, very എന്താ പറയുക, സൂപ്പർ, അടിപൊളി.
ആയിക്കോട്ടെ, thank you very much for your good words. എന്തായാലും നമ്മൾ ഈ Buildecors എന്നുള്ള ആ ഒരു സാധനങ്ങളൊക്കെ സമയത്തിന് എത്തുന്ന കാര്യത്തിലും നിങ്ങൾക്ക് അതിൻ്റെ കാര്യത്തിലൊക്കെ നിങ്ങൾ കംഫർട്ടായിരുന്നല്ലോ അല്ലേ?
ഓ, അത് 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 അപ് ടു ഡേറ്റ് ആണ്. വെരി വെരി എന്ത് പറഞ്ഞാലും സ്പോട്ടിൽ ടൈമിങ് പറഞ്ഞാൽ ടൈമിങ് സാധനം എത്തിക്കും. പ്രത്യേകിച്ച് മാനേജർ നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്.
ഷാനിഫ്.
ആ Sanif very very good, very support. എപ്പോഴും എന്ത് വേണമെങ്കിലും നോ കോംപ്രമൈസ്, എപ്പോൾ വേണമെങ്കിലും ഫുൾ സപ്പോർട്ടാണ്. Very very good,
നിങ്ങൾ ഹാപ്പിയാണ് നമ്മുടെ സർവീസിൽ?
വെരി 100%.
ഇവിടെ എത്തിക്കഴിഞ്ഞാൽ.
അത് കേട്ടാൽ മതി.
ഏതായാലും ശരി, ഇതാണ് ഈ വീടുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ. ഈ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ വീട്ടിലെ മെറ്റീരിയൽസ്, അതായത് ടൈൽസ്, സാനിറ്ററി ഐറ്റംസ് ഒക്കെ Buildecors ചങ്ങരംകുളത്ത് നിന്ന് സപ്ലൈ ചെയ്താണെന്നുള്ളത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് അധികം വൈകാതെ വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.